Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur നഗരസഭയിൽ വൻ ശക്തി പ്രാപിച്ച് മുസ്ലിം ലീഗ്. വിഘടിച്ചു നിന്നവരെയും പുറത്തു നിർത്തിയവരെയും പാർട്ടിയിലേക്ക് എടുത്തും ചേർത്തു നിർത്തിയും മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതൃത്വം. പല ചർച്ചകളും പൂർണ്ണതയിൽ എത്താതെ വഴിയിൽ തങ്ങിയപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ നേരിട്ടുള്ള ഇടപെടൽ. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട്. കൗൺസിലർ I P സാജിറക്കും കൽപ്പബാവ അടക്കമുള്ളവർക്കും പാർട്ടി അംഗത്വം നൽകി.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നേ മുസ്ലിം ലീഗ് പാർട്ടി തിരൂരിൽ വൻ ശക്തി പ്രാപിക്കുന്നു. കഴിഞ്ഞ നഗരസഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളടക്കം പാർട്ടിയിൽ നിന്നും മാറി നിന്നവരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തും ചേർത്ത് നിർത്തിയുമാണ് കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയുടെയും പി വി സമദിന്റെയും നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി വൻ ശക്തിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തുടർന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടന്ന സിഎച്ച് സെന്റർ ഹദിയ കിറ്റിന്റെ കാര്യത്തിലും മുനിസിപ്പൽ മുസ്ലിം ലീഗ് മറ്റുള്ള പഞ്ചായത്തുകൾക്ക് മുകളിൽ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. മാത്രവുമല്ല, എ പി നസീമയുടെ നേതൃത്വത്തിലുള്ള തിരൂർ നഗരസഭയുടെ യുഡിഎഫ് ഭരണത്തിലും വൻ വികസന പ്രവർത്തനങ്ങൾക്കാണ് പാർട്ടി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. 2020-ലെ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് I P ഷാജിറയെ ലീഗിൽ നിന്നും മാറ്റി നിർത്തിയത്. ഇതിന് പിന്നാലെ 21-ാം വാർഡിൽ റിബലായി മത്സരിച്ച ഷാജിറ 300-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുകയായിരുന്നു. തുടർന്ന് യുഡിഎഫ് ഭരണസമിതിക്കൊപ്പം ഷാജിറ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഷാജിറയെ മറ്റുള്ള പാർട്ടികളിലേക്ക് എത്തിക്കുവാനുള്ള നീക്കങ്ങളെ പൂർണ്ണമായും എതിർക്കുകയും പാർട്ടിക്കൊപ്പം എന്നും നിലകൊള്ളുകയും ചെയ്തതുകൂടി കണക്കിലെടുത്താണ് മുനിസിപ്പൽ നേതൃത്വം ഷാജിറയെ വീണ്ടും ലീഗിലേക്ക് ചേർത്ത് നിർത്തിയത്. മുനിസിപ്പൽ നേതൃത്വവുമായി ഉണ്ടായ അസ്വാരസ്യങ്ങൾ തന്നെയാണ് മുൻ കൗൺസിലറും തൊഴിലാളി നേതാവുമായിരുന്ന കൽപ്പബാവയെയും പാർട്ടി മാറ്റി നിർത്തിയത്. തുടർന്ന് കൽപ്പബാവയ്ക്കൊപ്പം നിലകൊണ്ട ആളുകളെ അടക്കം പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് എംഎൽഎയുടെ നേതൃത്വത്തിലടക്കം ഒട്ടനേകം ചർച്ചകൾ നടക്കുകയും ഒന്നും പൂർണ്ണതയിൽ എത്താതെ വരികയും ചെയ്തു. മുനിസിപ്പൽ ഭാരവാഹികളായ നൌഷാദ് എന്ന കുഞ്ഞിപ്പയും സേതലവി ഹാജിയും അടക്കമുള്ള നേതൃനിര പ്രസിഡന്റ് ഇബ്രാഹിം ഹാജിയുടെയും ജനറൽ സെക്രട്ടറി പി വി സമദിന്റെയും നേതൃത്വത്തിൽ ചർച്ചകൾ തുടരുകയും മുതിർന്ന മുസ്ലിം ലീഗ് നേതാവും എംപിയുമായ ഇ ടി മുഹമ്മദ് ബഷീർ വിഷയത്തിൽ ഇടപെടുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. ഇ ടി മുഹമ്മദ് ബഷീർ പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിഘടിച്ചു നിന്നവരെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പച്ചക്കൊടി വീശുകയും ചെയ്തു. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.